ഏതാണ്ട് ഒരു ശതാബ്ദത്തിനപ്പുറം മീനച്ചിലാറിൻ്റെ കരയിൽ ഉയർന്നു വന്ന പ്രബുദ്ധ കർഷക സംസ്കാരത്തിൻ്റെ സംഭാവനയാണ് കെഎം മാണി. 1933 ജനുവരി 30-നാണ് കെഎം മാണിയുടെ ജനനം. അന്നത്തെ രീതിയനുസരിച്ച് 4 വയസ്സായപ്പോൾ കുഞ്ഞുമാണിയെ കളരിയിൽ എഴുത്തിനിരുത്തി. പഠിക്കാൻ മിടുക്കനായിരുന്നു. ചെറുപ്രായം മുതൽക്ക് തന്നെ പ്രസംഗത്തിലും പ്രത്യേക കഴിവ്. കടപ്ലാമറ്റത്തെ മിഡിൽ വിദ്യാഭ്യാസത്തിന് ശേഷം കുറവിലങ്ങാട് സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലായിരുന്നു തുടർ പഠനം. കിളിത്തട്ടുകളി, ബാഡ്മിൻ്റൺ കുട്ടിക്കാലത്ത് ഇഷ്ടവിനോദങ്ങളായിരുന്നു. അന്നു മുതൽക്ക് തന്നെ ശുഭ്രവസ്ത്രം ധരിച്ച് വൃത്തിയായി നടക്കുന്നത് കുഞ്ഞുമാണിയുടെ ശീലമായിരുന്നു. ജീവിതാവസാനം വരെ ആ ശീലം പാലിച്ചു പോന്നു. കോളേജ് വിദ്യാഭ്യാസം അക്കാലത്തെ പ്രശസ്ത കോളേജുകളിലൊന്നായ തൃശ്ശിനാപ്പള്ളി സെൻറ്റ് ജോസഫ്സ് കോളേജിലും തേവര സേക്രഡ് ഹാർട്ട് കോളേജിലുമായിരുന്നു. ബിരുദത്തിന് ശേഷം മദ്രാസ് ലോ കോളേജിൽ നിയമപഠനം പൂർത്തിയാക്കി. പാലായിൽ തുടർന്ന് പ്രാക്ടീസ് തുടങ്ങി. ഇതോടെ രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകാൻ കെഎം മാണി തുടങ്ങി. കുറഞ്ഞൊരു കാലം കൊണ്ട് നല്ല രാഷ്ട്രീയ ബോധമുള്ള ഒരു സംഘം യുവപ്രവർത്തകരെ ഇഷ്ട സുഹൃത്തുക്കളാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. സ്വാതന്ത്ര്യ സമരസേനാനിയായിരുന്ന PR അച്യുതനായിരുന്നു അക്കാലത്ത് മരങ്ങാട്ടുപള്ളി ഉൾപ്പെടെ എലക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അക്കാലത്ത് നടന്ന കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം പ്രസിഡന്റായി കെഎം മാണി തെരഞ്ഞെടുക്കപ്പെട്ടു. PT ചാക്കോയുടെ അടുത്ത ബന്ധുവായ കുട്ടിയമ്മയാണ് ജീവിത പങ്കാളിയായത്. PT ചാക്കോയുടെ അമ്മയുടെ അനുജത്തിയുടെ മകളായ കുട്ടിയമ്മയുമായുള്ള വിവാഹം ഇരു വീട്ടുകാരും കൂടി ആലോചിച്ചുറപ്പിച്ചതായിരുന്നു. കുടുംബജീവിതം എല്ലാവിധ തിരക്കുകൾക്കിടയിലും ശാന്തമായും സമാധാനപൂർണമായും നീങ്ങി. ഇതിനിടയിൽ പത്രപ്രവർത്തനത്തിലും ചെറിയ ശ്രദ്ധ കാട്ടി കെഎം മാണി. കേരള രാഷ്ട്രീയം പുതിയ പരീക്ഷണശാലയായി മാറിയ തെരഞ്ഞെടുപ്പായിരുന്നു 1965-ലേത്. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് മത്സരങ്ങൾ മാത്രം കണ്ടു ശീലിച്ച കേരള ജനതയ്ക്ക് ആ തെരഞ്ഞെടുപ്പ് ഒരു പുതിയ അനുഭവമായിരുന്നു. അതിശക്തമായ ചതുഷ്കോണ മത്സരമായിരുന്നു കേരളത്തിലെ മിക്ക മണ്ഡലങ്ങളിലും അരങ്ങേറിയത്. CPM-ന്റെയും കേരള കോൺഗ്രസിൻ്റെയും കന്നിയംഗം എന്ന പ്രത്യേകതയും ആ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. പാലാ നിയോജക മണ്ഡലത്തിലെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി കെഎം മാണി ആയിരിക്കുമെന്നതിന് ആർക്കും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. കേരള കോൺഗ്രസ് ഉജ്ജ്വല വിജയമാണ് കന്നിയംഗത്തിൽ തന്നെ നേടിയത്. പാർട്ടിയുടെ 24 സ്ഥാനാർത്ഥികളും വിജയിച്ചു. ഒരു കക്ഷിക്കും ഗവൺമെൻറ് രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കുകയുണ്ടായില്ല. തുടർന്ന് 1967-ലെ പൊതുതെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഗ്നിപരീക്ഷ തന്നെയായിരുന്നു. രാമപുരത്തുകാരനായ MM ജേക്കബ് എന്ന ഉന്നത കോൺഗ്രസ്സുകാരനും കേരള കോൺഗ്രസ് യുവനേതാവ് കെഎം മാണിയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ട പരമ്പരയ്ക്ക് അങ്ങനെ തുടക്കം കുറിച്ചു.
പ്രചരണത്തിൻ്റെ അവസാന നാളുകളിൽ പ്രസിദ്ധ നോവലിസ്റ്റ് മുട്ടത്ത് വർക്കി കെഎം മാണിക്ക് പിന്തുണയുമായി എത്തി. എല്ലാവർക്കും പ്രിയപ്പെട്ടവനും കാര്യശേഷിയുള്ളവനുമായ ശ്രീ കെഎം മാണിയെ പാലായിലെ പ്രബുദ്ധരും പ്രിയപ്പെട്ടവരും കാര്യശേഷിയുള്ളവരുമായ സ്ത്രീയും പുരുഷന്മാരും വിജയിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ജയിച്ചാൽ മാത്രം പോരാ, ഇനിയുള്ള കാലം മീനച്ചിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ ധൈര്യപ്പെടാത്ത വിധം മാണിയെ ജയിപ്പിക്കണം. മുട്ടത്ത് വർക്കിയുടെ വാക്കുകൾ അക്ഷരം പ്രതി ശരിവെക്കുന്ന രീതിയിലായി തെരഞ്ഞെടുപ്പ് ഫലം. നയതന്ത്രപരമായ പ്രവർത്തനങ്ങളിലൂടെ കോൺഗ്രസിൻ്റെ കോട്ടകൊത്തളങ്ങൾ ഒന്നൊന്നായി നിലംപതിച്ചു. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ പിന്നീട് കേന്ദ്രമന്ത്രിയും മേഘാലയ ഗവർണറുമൊക്കെ ആയിത്തീർന്ന എം ജേക്കബിനെ പരാജയപ്പെടുത്തി. ആ വിജയം പാലായുടെ വിജയമായിരുന്നുവെന്ന് പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടു. സപ്തകക്ഷി മുന്നണി വൻ വിജയം സൃഷ്ടിച്ചു. മത്സരിച്ച 133-ൽ 117 സീറ്റുകളിലും വിജയം കണ്ടെത്തി അവർ ചരിത്രം സൃഷ്ടിച്ചു. 1965 മുതൽ തുടർച്ചയായി ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ 13 പൊതു തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ച് 54 വർഷം ജനപ്രതിനിധിയായി തുടർന്നു. അന്നു മുതൽ ഇന്നുവരെയും പാലായ്ക്ക് മാണിയല്ലാതെ മറ്റൊരു നാഥനില്ല. രാഷ്ട്രീയത്തിലെ ഉയർച്ച താഴ്ചകളിലും പാല മാണിക്കൊപ്പം നിന്നു. പാലാക്കാരുടെ അവസാന വാക്കായിരുന്നു എന്നും കെഎം മാണി. 1975 അച്യുതമേനോൻ മന്ത്രിസഭയിൽ ധനമന്ത്രിയായി തുടങ്ങിയ മാണി ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ അംഗമായ വ്യക്തിയായി. ഏറ്റവും കൂടുതൽ തവണ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത MLA എന്നീ റെക്കോർഡുകളും ഉടമയാണ്. 1977 AK Antony മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മാണി 80-ൽ വീണ്ടും ധനമന്ത്രിയായി. ഒപ്പം നിയമവകുപ്പിൻ്റെ അധിക ചുമതലയും. 86-ൽ കൃഷി വകുപ്പും 87-ൽ ജലസേചന വകുപ്പും നിയമവകുപ്പും മാണി കൈകാര്യം ചെയ്തു. അതേ വർഷം മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോൾ ജലസേചന വകുപ്പിന് പകരം റവന്യൂ വകുപ്പിൻ്റെയും നിയമവകുപ്പിൻ്റെയും ചുമതല. 2004 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും റവന്യൂ മന്ത്രി, 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രി. ആകെ 13 ബജറ്റുകൾ. 12 തവണ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് 25 വർഷക്കാലം കേരളത്തിലെ മന്ത്രിയായി പ്രവർത്തിച്ചു. കഴിഞ്ഞ 54 വർഷമായി 4 തലമുറയെ തന്നോടൊപ്പം നിർത്തി ഒരേ മണ്ഡലത്തിൽ നിന്നും വ്യത്യസ്തരായ എതിരാളികളെ തോൽപ്പിച്ച് നിയമസഭയിലെത്തിയ കേരളത്തിലെ ഏക രാഷ്ട്രീയ നേതാവാണ് കെഎം മാണി. നിയമസഭയിൽ 1967 മാർച്ച് 20-ന് മുഴങ്ങിയ കെഎം മാണിയുടെ കന്നിപ്രസംഗം തുടർന്ന് നിയമസഭയെയും കേരളത്തെയും ത്രസിപ്പിക്കുന്ന നിരവധി പ്രസംഗങ്ങൾ. കെഎം മാണി വരും തലമുറകൾക്കും മാതൃകയാക്കാവുന്ന വലിയൊരു രാഷ്ട്രീയ നേതാവ് തന്നെ.